Pavan gold, Tirur.
B B A mister Malappuram രണ്ടായിരത്തി ഇരുപത്തിനാല് ഒന്ന് രണ്ട് ഒന്ന് രണ്ട് രണ്ടായിരത്തി നാലിന് തിരൂർ ടൗൺ ഹാളിൽ വെച്ചിട്ട് നടത്തുന്നതാണ്. അപ്പോൾ നമ്മളെ സമയം എന്ന് പറഞ്ഞാൽ രാവിലെ ആറു മണിക്ക് ശരീരഭാരം നിർണ്ണയിക്കുന്ന സമയം രാവിലെ ഒൻപത് മണിക്ക് തുടങ്ങും, പന്ത്രണ്ട് മണി വരെ. വൈകിട്ട് അഞ്ച് മണിക്ക് പ്രോഗ്രാം ഒരു പതിനൊന്ന് മണി വരെ തിരൂർ ടൗൺ ഹാളിൽ നല്ല വിപുലമായിട്ട് നടത്താനുള്ള തീരുമാനിച്ചിരിക്കുന്ന വിവരം എല്ലാവരും അറിയിക്കുകയാണ്. അതിൽ woman physique, men physique, body building എല്ലാ കാറ്റഗറി മത്സരങ്ങളും നമ്മൾ നടത്തുന്നുണ്ട്. പിന്നെ എന്താണ്
പിന്നെ ഉദ്ഘാടകൻ
ഉദ്ഘാടകൻ മലപ്പുറം ആർ ഡി ഒ ഓഫീസറാണ് നസീർ സാറ്.
നസീർ സാർ,
അധ്യക്ഷ വിശിഷ്ട അതിഥി excise officer Babu sir.
വിശിഷ്ട അതിഥി Babu sir, excise officer,
പിന്നെ പ്രമുഖ രാഷ്ട്രീയ പ്രവർത്തകരുണ്ടാവും പരിപാടിയിൽ, സാമൂഹ്യ
സാമൂഹിക പ്രവർത്തകരും
എവിടെ പരിപാടി?
പ്രവർത്തകരും തിരൂർ ടൗൺ ഹാളിൽ വെച്ചിട്ട്.
എല്ലാ മേഖലയിലുള്ള പ്രമുഖരായ എല്ലാ വ്യക്തികളും പങ്കെടുപ്പിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അവരെ ക്ഷണിച്ചിട്ടുണ്ട്.
അപ്പോൾ ഈ പരിപാടിക്ക് എല്ലാവരുടെയും പിന്തുണയും സപ്പോർട്ടും നമുക്ക് വേണം.
എത്ര കിലോ അങ്ങനെ ഉണ്ടോ? ഭാരമുണ്ടോ?
ഭാരം അത് ഓൾറെഡി നമ്മളുണ്ടാവുന്നത് അമ്പത്തഞ്ച് അറുപത് അങ്ങനെ
ഓരോ വെയിറ്റ് കാറ്റഗറിയാണ്.
ഓരോ കാറ്റഗറിക്ക് അനുസരിച്ചുള്ള മത്സരങ്ങൾ
ഓരോ വെയിറ്റ് കാറ്റഗറിയാണ്. സബ് ജൂനിയറിലൊരു മത്സരം ഉണ്ടാവും, ജൂനിയർ ഒരു മത്സരം ഉണ്ടാവും, സീനിയറിലൊരു മത്സരം ഉണ്ടാവും, മാസ്റ്റേഴ്സിൽ ഒരു മത്സരം ഉണ്ടാവും.
നയൻറ്റി പ്ലസ് അല്ലേ?
ആ
എത്ര ക്ലബ്ബുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്?
അത് ഏകദേശം നമ്മുടെ ഇതിലൊരു പത്ത് നാൽപ്പത് ക്ലബ്ബുകൾ ഇപ്പോൾ രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ട്
ചെയ്തതുണ്ട്.
ജില്ലേൻ്റെ ഉള്ളിൽ നിന്നോ?
ജില്ലേൻ്റെ.
എങ്ങനെയാണ് പ്രൈസ് ഒക്കെ എങ്ങനെയാണ്?
പ്രൈസിൻ്റെ നമ്മൾ നല്ല രീതിയിലുള്ളൊരു പ്രൈസാണ് സാധാരണ കൊടുക്കല്. അതേപോലെ തന്നെ ഇപ്രാവശ്യം അതിന് ഉഷാറായിട്ടാണ്.
ഇപ്പം നാൽപ്പത്തൊമ്പതാമതല്ലേ ഞങ്ങൾ?
ഇത് നാൽപ്പത്തൊമ്പതാമത്തെ മിസ്റ്റർ മലപ്പുറമാണ് ചാമ്പ്യൻഷിപ്പ് നമ്മൾ നടത്തണ ഇവിടെ തിരൂർ വെച്ചിട്ട്.
തിരൂരിന് എങ്ങനെ നാൽപ്പത്തൊമ്പത് വർഷം നാൽപ്പത്തിരണ്ട് വർഷം.
അല്ല, ഞങ്ങൾ വൈലത്തൂർ അങ്ങനെ പൊന്നാനി എല്ലാം നടന്നിട്ടുണ്ട്.
അല്ല,
ഓരോ വർഷം ഓരോ ഭാഗത്തായിട്ട്.
അധികം തിരൂരാണ്.
ഇപ്പൊ രണ്ട് വർഷമായിട്ട് തുടർച്ചയായിട്ട് നമ്മൾ തിരൂർ ടൗൺ ഹാളിലാണ് ഈ പരിപാടി കൊണ്ടുവന്നത്.
മലപ്പുറം ജില്ലയിൽ നിന്നുള്ള എല്ലാവരും എത്ര
എല്ലാ ബോഡി ബിൽഡേഴ്സും
എല്ലാ ബോഡി
എത്ര പേരുണ്ടാവും?
അത് സാധാരണ ഒരു ഇരുന്നൂറ് പേരെ മേലെ, അതൊരു മുന്നൂറിൻ്റെ അടുത്തൊക്കെ വരും, ഒരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ്.
അത് ഈ ജിമ്മിൽ നിന്ന് ആണോ വരുന്നത്, അതോ ഈ ഈ ഓരോരുത്തർ സ്വതന്ത്രമായിട്ട് അവരവർ?
അല്ലല്ല,
അല്ല, ജിമ്മിൽ നിന്നാണ് വരിക.
ഓരോ
ആ
ഓരോ അഫിലിയേഷൻ എടുത്ത ക്ലബിൽ നിന്നാണ് വരിക.
ജിമ്മിൻ്റെ ഓരോ ക്ലബുകളും രജിസ്റ്റർ ചെയ്യണം.
ആ പിന്നെ കിഡ്സിൻ്റെ പ്രോഗ്രാം ഉണ്ടാവും, ചെറിയ കുട്ടികളെ കിഡ്സിൻ്റെ പരിപാടി വെക്കുന്നുണ്ട്.
എത്ര കുട്ടികളുണ്ടാവും?
കിഡ്സിലൊരു ചിലപ്പോൾ ഒരു പത്തിരുപത് പത്ത് മുപ്പത് ആൾക്കാർ കിഡ്സ് വരും, ചെറിയ കുട്ടികൾ.
സ്ത്രീകളോ?
സ്ത്രീകൾ ചിലപ്പോൾ ഒരു പത്ത് നാൽപ്പത് ആൾക്കാർ അങ്ങനെ ഉണ്ടാവും.
രജിസ്റ്റർ ഇപ്പോൾ കറക്റ്റ് പറയാൻ പറ്റില്ല അല്ലേ?
അതിനിപ്പോൾ നമുക്ക് അന്നത്തെ ദിവസം പറയാം,
നിങ്ങൾക്ക് രജിസ്ട്രേഷന് ശേഷം
ആ, നാളെ രാവിലെ
നാളെ അറിയുള്ളൂ, പറയാൻ
അത് മത്സരം കഴിഞ്ഞാലേ പറയാൻ പറ്റുള്ളൂ.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A.
വിലക്കുറവിന്റെ വിപ്ലവം ഇപ്പോൾ കെ കെ ജംഗ്ഷൻ പൊന്നാനിയിലും. ഇരുന്നൂറ് രൂപയുടെ ലാഭമേള. അഞ്ച് രൂപ മുതൽ തുടങ്ങുന്ന മറ്റു വിലയിലുള്ള ഉൽപ്പന്നങ്ങളും. New born kids wear, ladies wear, gents wear, readymade ഐറ്റംസുകളുടെ വലിയ കളക്ഷനുകൾ, പ്ലാസ്റ്റിക് ഐറ്റംസുകൾ, ഫ്ലോർ മാറ്റ്, വിവിധ ഡിസൈനിലുള്ള curtain, photo frame, steel and aluminium പാത്രങ്ങൾ, ചൈനീസ് ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ, ടെക്സ്റ്റൈൽസ്, ക്രോക്കറി തുടങ്ങിയ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഓരോ അഞ്ഞൂറ് രൂപയുടെ പർച്ചേസിനൊപ്പവും സ്വന്തമാക്കൂ സമ്മാന കൂപ്പൺ. കൂപ്പൺ മെഗാ നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ ഗോൾഡ് കോയിൻ. വിശാലമായ പാർക്കിംഗ് ഏരിയ. ഇരുന്നൂറ് രൂപയുടെ ലാഭമേള. K K junction, Edappal road, Ponnani.